ഹായ്, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇതിൽ എത്ര പേര് സിനിമ കണ്ടോ എന്ന് എനിക്കറിയില്ല. സിനിമ കാണാത്ത നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞങ്ങൾ ഇതൊക്കെ പറയുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ സിനിമ പോയി കാണുക. ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. കാരണം ജിത്തു ജോസഫ് എന്ന് പറയുന്ന ഡയറക്ടർ സിനിമ ഞാൻ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ആഹ് ഞാൻ വിചാരിച്ചു കുറച്ച് ത്രില്ലർ സിനിമയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ കൊലപാതകമൊക്കെ ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുമ്പോഴാണ് കോമഡി സിനിമ എന്ന് പറയുന്നത്. ആഹ് അപ്പൊ അദ്ദേഹത്തിനും അങ്ങനെ ഒരു ബ്രേക്ക് ആവശ്യമായിരുന്നു. കാരണം സ്ഥിരമായിട്ട് കൊല ചെയ്ത് കൊല ചെയ്ത് ഇനി ശരിക്കും ആരെങ്കിലും കൊല്ലുവോ എന്ന് പേടിച്ചിട്ടാന്ന് തോന്നുന്നു ഒരു കോമഡി സിനിമ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു വന്നത്. പക്ഷെ ഈ സിനിമയിലും ഉണ്ടായിരുന്നു ഡെഡ് ബോഡി. ഡെഡ് ബോഡി ഇല്ലാതെ ജിത്തു ചേട്ടൻ സിനിമ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി. അപ്പൊ എന്തായാലും ആഹ് ഭയങ്കര സന്തോഷമായിരുന്നു ഇത് ഞങ്ങൾക്കും. ആഹ് അഭിനയിക്കുമ്പോഴും അങ്ങനെ കുറെ സീനിയേഴ്സ്, ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ഞാനും ഇത്രയും പേരുടെ ഒരുമിച്ച് ഒ- കൂടെ ഒരുമിച്ച് ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. സിദ്ദിഖൊക്കെ ഉണ്ട്, മനോജ് കെ ജയൻ, മനോജ് ചേട്ടനുണ്ട്, ബൈജു ചേട്ടനുണ്ട്, ആഹ് സൈജു ചേട്ടനുണ്ട്, അജു ചേട്ടനുണ്ട്, ആഹ് ബിനു ചേട്ടനുണ്ട്, പിന്നെ അൽത്താഫ് ഉണ്ട്, ഗ്രേസ് ഉണ്ട്. അങ്ങനെ കുറെ ആക്ടേഴ്സ് ഉള്ള സിനിമയാണ്. അപ്പൊ ഇത്രയും ആൾക്കാരുടെ കൂടെ ഒരുമിച്ച് അഭിനയിക്കുന്നത് എനിക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സായിരുന്നു. പിന്നെ ഹ്യൂമർ സിനിമ ചെയ്യുന്നത് അതിൻ്റെതായിട്ടുള്ള ഒരു ടെൻഷൻ നമുക്കും ഉണ്ട്. അത് കൂടി പോവോ കുറഞ്ഞു പോവോ, ആൾക്കാരെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ആഹ് കുറച്ച് കുറച്ച് ട്രിക്കിയാണ്. പക്ഷെ എന്തായാലും ആൾക്കാർ ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. നമ്മൾ ചെയ്ത ചെയ്തത് ആൾക്കാർക്ക് വർക്കൗട്ട് ആവുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. എല്ലായിടത്തും ആഹ് നല്ല അഭിപ്രായങ്ങളായിരുന്നു ആണ് വരുന്നത്. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഹൗസ്ഫുൾ ആയിട്ട് സിനിമ എല്ലായിടത്തും കേരളത്തിലുടനീളം ഇപ്പോൾ റൺ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നിങ്ങളും കാണാത്തവരെല്ലാവരും പോയി സിനിമ കാണുക. ആഹ് അപ്പൊ ഈ സിനിമയുടെ വിജയത്തിന്റെ ഭാഗമായ ഇങ്ങനൊരു അവസരം തന്ന ജിത്തു ചേട്ടനും റൈറ്റർ കൃഷ്ണകുമാർ ഏട്ടനും ആഹ് മറ്റ് കോ ആക്ടേഴ്സിനും പിന്നെ ടെക്നിക്കൽ ക്രൂ ഇവിടെ ഇരിക്കുന്ന സതീഷ് ചേട്ടനും ആർട്ട് ഡയറക്ടറുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്, ജെ കെ ഉണ്ട്, ആ, വിഷ്ണു ഉണ്ട്, എഡിറ്റർ ഉണ്ട്, പിന്നെ അതുപോലെ നിന്റെ ചേച്ചിയുണ്ട്. അതുപോലുള്ള എല്ലാ ക്രൂവിനോടുള്ള നന്ദി അറിയിക്കുന്നു. സിനിമ കണ്ട് വിജയിപ്പിച്ച നിങ്ങളിലുള്ളവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഫോറം മാളിനോടുള്ള നന്ദി അറിയിക്കുന്നു. ഒരിക്കൽ കൂടി thank you so much. ഇതുപോലെ ഇനി അടുത്ത സിനിമ ഇറങ്ങുമ്പോഴും നിങ്ങൾ വരും, കാണും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, thank you. അടുത്തതായി സൈജു ചേട്ടനെ, ഗ്രേസ് ആണ്. ഓക്കെ, അടുത്തതായി ഗ്രേസ് ആന്റണിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.